ഇത് ഫിലോഡെൻഡ്രോൺ മൂൺലൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് ഞാൻ ചട്ടിയിൽ കൊയർ സ്റ്റിക്കിൽ വെച്ചിട്ട് നല്ലപോലെ ബുഷിയായിട്ട് ഒരുപാട് വന്നതാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുത്തിട്ട് വേറൊരു ചട്ടിയിൽ മാറ്റി നട്ടതാണ്. അപ്പം മാറ്റി നട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കഷ്ടകാലത്തിന് ഞാനത് കൊണ്ട് വെയിൽ ഡയറക്റ്റായിട്ട് അടിക്കുന്ന സ്ഥലത്ത് കൊണ്ട് വെച്ച്. അങ്ങനെ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കാൻ പാടില്ലാത്തൊരു ചെടിയാണത്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ പൊള്ളിയ പോലെയായി. അപ്പം ഞാനത് വീണ്ടും വരാന്തയിലോട്ട് എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ അതിന് ഒരു ഇപ്പോൾ ഏതാണ്ട് കൊയർ സ്റ്റിക്ക് വെക്കേണ്ട ആ സമയമായിട്ടുണ്ട്. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഒരു മീറ്റർ നീളമുള്ള ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അതുപോലെ കയറും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കയർ ആദ്യം തന്നെ ഞാൻ ജോയിൻ ചെയ്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പിരിച്ചിൽ മാറ്റിയിട്ട് ലൂസാക്കിയിട്ട് രണ്ടറ്റവും തമ്മിൽ ഒന്നുകൂടെ പിരിച്ച് അങ്ങനെയാണ് ചെയ്യണത്. അതുപോലെ ഈ അറ്റം സ്റ്റാർട്ട് ചെയ്യണത് ഇങ്ങനെയാണ് കേട്ടോ. താഴോട്ട് അതിൻ്റെ അറ്റം താഴോട്ട് വളച്ച് വെച്ചിട്ട് അതിൻ്റെ മീതെ കൂടി ചുറ്റാണ് പതിവ്. അങ്ങനെ ഇഴുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേപ്പ് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ടെന്നുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ പൈപ്പ് തിരിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിർത്തി വെച്ചിട്ട് ഇങ്ങനെ കുത്തി വെച്ചിട്ട് പൈപ്പ് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കയർ അതിലിങ്ങനെ ചുറ്റി വരും കേട്ടോ. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഈ കയർ സ്റ്റിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. കൊയർ സ്റ്റിക്കൊക്കെ എത്ര വേണമെങ്കിലും നമുക്കിപ്പോൾ ഏത് സൈസിൽ വേണമെങ്കിലും വുഡൻ്റെ ആണെങ്കിലും പ്ലാസ്റ്റിക് ആണെങ്കിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ തന്നെ ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷം വേറെയാണല്ലോ. അതുപോലെ തന്നെ ഈ പൈപ്പാണെങ്കിലും പല അളവിലെ പൈപ്പ് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഒന്നര ഇഞ്ചിൻ്റെ പൈപ്പാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇന്നലെ കടയിൽ അവർ പറയുന്നുണ്ടായിരുന്നു രണ്ട് ഇഞ്ചിൻ്റെ വാങ്ങിക്കുന്നവരുണ്ട്, കുറച്ചുകൂടെ വലിയ ടൈപ്പ്, അതായത് മൂന്നിഞ്ചിൻ്റെ അത്രയും റൗണ്ട് കൂടുതലുള്ള അങ്ങനത്തെ പൈപ്പ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അങ്ങനത്തെ അധികം റൗണ്ടുള്ളത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറും അത്രയധികം വേണ്ടി വരും. കാരണം എന്തായാലും ഇത് ഒരു നീളം വേണമല്ലോ ഇതിന്. പിന്നെ ഈ കയറ് ചുറ്റുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് നമ്മൾ ഒരു ലെയറും കൂടെ അതിൻ്റെ മീതെ കൂടി ഒന്ന് ചുറ്റുക, അപ്പം അഴിഞ്ഞു പോകൂല. അവസാനത്തെ അറ്റം അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറ്റി കൊടുത്ത് ഒന്ന് തിരിച്ചു വെച്ചാൽ മതി കേട്ടോ. കൊയർ സ്റ്റിക്ക് വെക്കണതിന് മുന്നേ തന്നെ ഞാൻ അതിൻ്റെ പൊള്ളിയ ഇലകളൊക്കെ മുറിച്ച് മാറ്റിയിട്ടാ. ഇനി ഈ കൊയർ സ്റ്റിക്ക് ആ ബോട്ടിലിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനും നമുക്ക് ചെറിയ കല്ലുകളോ അല്ലെങ്കിൽ മണ്ണോ ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് ഉറപ്പിച്ച് നിർത്താൻ പറ്റൂട്ടോ.
ഞാനതിൻ്റെ മുകളിൽ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് വെച്ച് കൊടുക്കാൻ പോണേ കേട്ടോ.
താഴേന്ന് ഫിലോഡെൻഡ്രോൺ വളർന്ന് മുകളിലേക്ക് എത്തുമ്പോഴേക്കും ഈ റെഡ് ലിപ്സ്റ്റിക്കും കുറച്ചൊന്ന് ബുഷിയായിട്ടുണ്ടാവും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. Thank you.